എന്തായാലും ഇത് വളരെയധികം മോശമായി. കഴിഞ്ഞ ദിവസം നമുക്കറിയാം നടന്നൊരു മാച്ചായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മാച്ച്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് കൂടെ ഉണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം ഫുട്ബോളിൽ മിസ്റ്റേക്കുകളൊക്കെ പതിവാണ്, പ്രത്യേകിച്ചും റഫറിമാരുടെ ഭാഗത്തു നിന്നും ഒരു കളിയിൽ മാക്സിമം ഒന്നോ രണ്ടോ മിസ്റ്റേക്കെങ്കിലും ഉണ്ടാകുന്നതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഗോൾ കയറുമ്പോൾ അല്ലെങ്കിൽ ഗോൾ അനുവദിക്കാതിരിക്കുമ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്കുകളാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലേക്ക് ഇടം പിടിക്കാറുള്ളത്. ഇവിടെ അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം ഒരു വലിയൊരു മിസ്റ്റേക്കാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അതുപോലെ തന്നെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മാച്ചിലുണ്ടായിരിക്കുന്നത്. അതായത് ഗുർമീതിൻ്റെ കൈ ചവിട്ടി ഒരു ഗോൾ അടിക്കുന്നുണ്ട് സുഭാഷ് ബോസ്. അത് വലിയ വിവാദവുമാകുന്നുണ്ട്. അത് ഗോളല്ല, ഗോൾ അനുവദിക്കരുത് എന്ന തരത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ഉറപ്പായിട്ടും അത് ഒരു വലിയ ബ്ലണ്ടർ തന്നെയാണ്. റെഫറി എന്തുകൊണ്ടാണത് കാണാതിരുന്നതെന്ന് അറിയത്തില്ല. കാരണം നല്ല രീതിയിൽ കൈ ചവിട്ടുന്നുണ്ട് ആ ഒരു ഗോൾ അടിക്കുന്ന സമയത്ത് സുഭാഷ് ബോസ്. അത് ഉറപ്പായിട്ടും ഗോൾ നൽകേണ്ട ഒരു സംഭവമല്ല, പക്ഷേ ഗോൾ നൽകി എന്ന് തന്നെ പറയണം. എന്തായാലും ഈ നടന്ന കാര്യം മാറ്റാനൊന്നും സംഭവിക്കില്ല. കളിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്തായാലും യുവാൻ പെഡ്രോ ബനാലി പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അതായത് നമ്മുടെ ഗുർമീതിൻ്റെ കയ്യിൽ നിന്ന് ചോര വരെ വരുന്നുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആ ഒരു നല്ല ചവിട്ടായിരുന്നു, ചോര വരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വന്നു. സോ എന്നിട്ട് റഫറിമാരത് കാണാതെ പോയത് ഭയങ്കര മോശമായി പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മോഹൻ ബഗാനും ഒരു പെനാൽറ്റി കിട്ടേണ്ടതായിരുന്നു ആ നേരത്തിലും ഇപ്പോൾ ന്യൂസ് വരുന്നുണ്ട്. സോ എന്തായാലും കുഴപ്പമില്ല, വിജയവും പരാജയമൊക്കെ എപ്പോഴും ഉള്ളതാണ്. അവർക്ക് വേണ്ട മാച്ച് അത് ഡ്യൂറൻ കപ്പിൻ്റെ ഫൈനൽ മാച്ച് അവർ വിജയിച്ചിരുന്നു. ബട്ട് I S L ആണ്, ഓരോ മാച്ചും ഇമ്പോർട്ടൻ്റ് ആണ് ഷീൽഡിലേക്ക് പോകണമെങ്കിൽ. സോ ഒരു തോൽവി എന്ന് പറയുന്നത് ഒരു തോൽവി തന്നെയാണ്. നമുക്കറിയാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇപ്പോൾ നാല് പോയിൻ്റ് ഉണ്ട്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എപ്പോഴും ആ ഒരു ഷീൽഡ് റേസിൽ മുന്നിലുള്ള ഒരു ടീമാണ്. സോ അവർക്ക് ആ ഒരു മിസ്റ്റേക്ക് അത് ഗോളാകാതിരിക്കുന്നതൊക്കെ നമുക്കൊക്കെ അനുകൂലമാണ്. കാരണം അവർ ഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഡേഞ്ചറാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. എന്തായാലും ജേമി മക്ലാരനൊക്കെ ഇന്നലെ ഡെബ്യൂ നടത്തി, എല്ലാം കൊണ്ടും മികച്ചൊരു മാച്ച് എന്ന് തന്നെ പറയാം. സോ ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള അഭിപ്രായവും ഇതിൻ്റെ കയ്യിൽ നിന്ന് ചോര വന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായവും അത് ഫൗളാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്രിയാൻ ലുണയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തുകൊണ്ടാണ് അഡ്രിയാൻ ലൂണ കളിക്കാതിരുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനുള്ള ഉത്തരം നമുക്ക് വന്നിരുന്നു. അതായത് അദ്ദേഹത്തിന് പനിയായിരുന്നു എന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പനി കുറച്ച് കൂടുതലായിരുന്നു, ഡെങ്കി ആയിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ടാണ് അദ്ദേഹം കളിക്കാതിരുന്നത്. എന്തായാലും അടുത്ത മാച്ചിൽ അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ട് തന്നെ അറിയണം. അദ്ദേഹം എന്താ പറയുക, സ്റ്റാൻഡിൽ ഇരുന്നപ്പോൾ, അതായത് ഗ്യാലറി ഇരുന്ന സമയത്ത് കണ്ടിട്ട് പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. എന്തായാലും ഇല്ലായിരിക്കും എന്ന് തന്നെ വിചാരിക്കാം. അടുത്ത കളിയിൽ അദ്ദേഹം ഇറങ്ങുമായിരിക്കും എന്ന് വിചാരിക്കുക. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.